ഈ കലുങ്ക് സം സംവാദം സുരേഷ് ഗോപിയുടെ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
സുരേഷ് ഗോപിയുടെ ഉം.
അപ്പോൾ അന്തിച്ചർച്ചയ്ക്ക് വകയില്ലാണ്ട് വരുമ്പോൾ നമ്മുടെ മാപ്രകൾ എന്ത് ചെയ്യും?
ഉം. ആ
ഇത് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ എടുത്തു വെച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ചൊരണ്ടും.
ആ ആ അതെ.
ഒരു വിഷയം ഉണ്ടാവണം, കത്തിക്കണമല്ലോ, ചർച്ചയൊക്കെ നടത്തി പൊളിക്കണ്ടേ.
ആ
അത് കാരണം എന്ത് ചെയ്യും, ഇങ്ങനെ ചൊരണ്ടും. അങ്ങനെ ചൊരണ്ടിയപ്പോൾ നമ്മുടെ സ്മൃതി പരുത്തിക്കാടിന് കിട്ടിയ ഒരു വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംവാദം.
ആ ആ
ഈ സംവാദത്തിൽ സുരേഷ് ഗോപി, ഇവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ സവർണനായ നമ്മുടെ കേന്ദ്രമന്ത്രി, ആ സവർണ അതെ സവർണ ഫ്യൂഡൽ മാടമ്പിയായിട്ടുള്ള നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു, അദ്ദേഹത്തിന് കിട്ടുന്ന തുകയിൽ നിന്ന് പോലും സാധാരണക്കാരൻ്റെ കഞ്ഞിപ്പാത്രത്തിലേക്കാണ് ആ തുക എത്തുന്നത് എന്ന് പറഞ്ഞു.
സവർണ ഫ്യൂഡൽ മാടമ്പി, മുഴുവൻ പറയണം. ഉം, ഉം,
പിന്നെ ഘോര ഘോര ചർച്ചയാണ്. മൂപ്പരെ പറയാനായിട്ട് ഇനി ഒന്നുമില്ല ബാക്കിയെന്നാ തോന്നുന്നത്.
ഉം. അത് ഒരു വയോധികയെ പരിഹസിച്ചു എന്ന് പറയുന്നു.
ഉം
ആ വയോധികയ്ക്ക് പതിനായിരം രൂപ, സുരേഷ് ഗോപി പരിഹസിച്ച വയോധികയ്ക്ക് പതിനായിരം രൂപ കൊടുക്കുന്നതായിരുന്നറിയാമോ?
കരുവന്നൂർ
കരുവന്നൂർ ബാങ്ക്.
അവിടെയാണ് ആ പോയിന്റ്.
അതാണ് പോയിന്റ്. അതായത് കള്ളന് കഞ്ഞി വെച്ച പോലെയാണ് ഒന്ന് കൊടുക്കുന്നത്. ഈ കരുവന്നൂർ ബാങ്കിന്റെ കേസ് കിടക്കുകയാണ് ഇപ്പോഴും. ഇത് എന്താണ് പറയുന്നത്, ആ ഇവന്മാരാണ് വന്നിരുന്ന് ഈ പതിനായിരം രൂപ കൊടുക്കുന്നത്. ശരിക്കും കൊടുക്കാനുള്ള കുറെ തുകയുണ്ട് അവിടെ ആൾക്കാർക്ക്.
ഉണ്ട്. അല്ല ഞാനത് അതെ ഞാനതാ ചോദിക്കാൻ വന്നത്.
അവർ അത് കൊടുക്ക്. അത്
അദ്ദേഹത്തെ കൊണ്ട് എന്ത എന്തും ആയിക്കോട്ടെ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തികളോട് വിയോജിപ്പുണ്ട് എന്ന് വിചാരിക്കുക. വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു എന്തെങ്കിലും കിട്ടി, ഇല്ലെങ്കിലോ ആ പതിനായിരം കിട്ടത്തില്ലായിരുന്നു.
ആ അതെ.
ആ പതിനായിരം കിട്ടൂല.
അല്ല, ഈ ഇവർക്ക് പരിഹസിച്ചു എന്ന് പറയുന്നത് അതിനെ എന്താണ് പരിഹസിച്ചു എന്ന് പറയുന്നതിന് നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരു അത് ഏത് ആംഗിളിൽ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പം സ്വന്തം അമ്മയോട് സംസാരിക്കുന്ന പോലെയാണ് സുരേഷ് ഗോപി സംസാരിച്ചത്. അല്ലാതെ ഒരു പ്രജ, ഇവർ ഈ പറയുന്ന ഈ അന്തിചർച്ചയിൽ പറയുന്ന പ്രജ എന്നുള്ളതും പ്രജ എന്നുള്ള വാക്കും പിന്നെ കഞ്ഞി എടുത്തിട്ടുണ്ട്. കഞ്ഞിയൊക്കെ ഫ്യൂഡൽ പദമാണ് കേട്ടോ. ഇപ്പോൾ കഞ്ഞി ഫ്യൂഡൽ പദമാണ്.
ഓ അങ്ങനെയാണ്.
ഇപ്പം നമ്മുടെ അഹമ്മദ് മാഷൊക്കെ ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ അഹമ്മദ് മാഷൊക്കെ ഇനി മുതൽ ഫ്യൂഡൽ മാടമ്പിയാണ്. അപ്പോൾ സവർണ ഫ്യൂഡൽ മാടമ്പിയാണ്. കാരണം കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞാൽ ഫ്യൂഡലാണ് കഞ്ഞി കുടിക്കുക.
ഉം
അപ്പോൾ എന്ന് മുതലാണ് കഞ്ഞി ഫ്യൂഡലായെന്നാണ്. അപ്പം ഞാൻ കോവിഡ് കാലഘട്ടത്തിലൊക്കെ ഒരു ഫ്യൂഡൽ മാടമ്പിയായിരുന്നു എന്നുള്ള കാര്യം വേദനയോടെ ഞാൻ തിരിച്ചറിയുകയാണ്.
ഞാനും
അപ്പോൾ അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം പനിയായിട്ട് കിടന്നപ്പോഴും ഞാൻ കഞ്ഞി കുടിച്ചു. അപ്പോൾ അന്നും ഞാൻ ഫ്യൂഡൽ മാടമ്പിയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സുരേഷ് ഗോപി ഈ പറയുന്ന വയോധികയ്ക്ക് വീടെന്ന സ്വപ്നം അതിനുവേണ്ടി പൈസ അക്കൗണ്ടിലിട്ട് തരാമെന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മാ മാതൃഭൂമിയുടെ വാർത്ത നോക്കൂ, കലുങ്ക് സംവാദങ്ങളിൽ തല്ലിയും തലോടിയും സുരേഷ് ഗോപി. കാരണം ഈ പറയുന്ന വ്യക്തി രാഷ്ട്രീയക്കാരനാവാനുള്ള ഒരു ആ ഒരു എന്താണ് ബിൽഡല്ല സുരേഷ് ഗോപിക്കുള്ളത്. അദ്ദേഹം ഒരു വൈകാ അത് അതിവൈകാരികത നമ്മൾ പറഞ്ഞില്ലേ ചർച്ചയ്ക്ക് മുന്നേ, നമ്മൾ തമിഴ്നാട് രാഷ്ട്രീയത്തിനെ പറ്റി പറഞ്ഞപ്പോൾ അതിവൈകാരികതയെ പറ്റി പറഞ്ഞു.
അതെ
അതുപോലെ അതിവൈകാരികതയുടെ ഒരു ആൾരൂപമാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ അതുപോലെ പ്രകടിപ്പിക്കും, വിഷമം വരുമ്പോൾ അതുപോലെ പ്രകടിപ്പിക്കും. അപ്പോൾ അഭിനയം എന്നുള്ളതിനപ്പുറത്തേക്ക് വൈകാരികതയുടെ ഒരു അതി എന്താണ് അതിപ്രസരത്വം
അതെ, അതിപ്രസരം അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലുണ്ട്.
പ്രവർത്തികളിലുണ്ട്. അത് കൊണ്ടാണ് അദ്ദേഹം
പക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല പ്രവർത്തികളുണ്ട് കേട്ടോ.
അതാണ്. അപ്പോൾ ഈ ഇവർ ഈ പറയുന്നത് കഴിഞ്ഞ തവണ ഉണ്ടായ വിവാദം എന്തായിരുന്നു? ഈ നിവേദനം കൊണ്ടുവരുന്നു, ഒരു വൃദ്ധൻ കൊണ്ടുവരുന്നു, തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു, അത് പറഞ്ഞയച്ചു. അപ്പോൾ ഇവർ പറഞ്ഞ് ഉന്നയിച്ച അത് വാങ്ങിച്ച് വെച്ചുകൂടായിരുന്നോ, വാങ്ങിച്ചു വെച്ചിട്ട് പറ്റിക്കണമായിരുന്നു.
അത് അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു വെക്കാമായിരുന്നു.
ആ
പക്ഷെ അത് വാങ്ങിച്ചു വെച്ചാൽ അദ്ദേഹം ഒരു പ്രതീക്ഷയിലിരിക്കും, അവസാനം അത് കിട്ടില്ല എന്ന് പറയുമ്പോൾ
ആ അല്ല, മാധ്യമങ്ങൾ പിന്നെ ഇത് ഫോളോ ചെയ്യാനും പോകില്ല.
ഇല്ല, അത് അവർക്ക് കിട്ടിയൊരു വിഷയം മാത്രമല്ല, അദ്ദേഹം ആ വയോധികൻ എന്ന് പറയുന്നത് സി പി എം അനുഭാവിയായിട്ടുള്ള ഒരാൾ കൂടിയാണ്.
ആ
ഒരു പക്ഷെ അദ്ദേഹത്തെ ഈ ഒരു കാര്യത്തിലേക്ക് സി പി എം വലിച്ചിഴച്ചതാണോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം ഉം
അതായത് ഈ ഒരു വിഷയം ഉണ്ടാക്കാൻ സി പി എം വിഷയം
അല്ല, വിഷയം ഉണ്ടാക്കാനായിരിക്കില്ല, ഒരു പക്ഷേ തട്ടിവിട്ടതായിരിക്കും. സുരേഷ് ഗോപി അവിടെ നിൽപ്പുണ്ട് എന്ന് ചോദിക്ക് എന്നുള്ള രീതിയിൽ തട്ടിവിട്ടതായിരിക്കാം, അത് അത് ആയിരിക്കാം.
അങ്ങനെ. അതെ,
അല്ല, ഇവരിപ്പോൾ ഈ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപി നിരസിക്കൽ പദ്ധതി എന്ന് പറഞ്ഞ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കൊക്കെ സി പി എമ്മിൻ്റെ ആണല്ലോ, സഹകരണ ബാങ്ക്. അപ്പോൾ ഇപ്പം ഇനിയിപ്പം ചൂരൽമലയിലൊക്കെ ഒരെണ്ണം തുടങ്ങണമെന്നാണ്. സുരേഷ് ഗോപി അവിടെ പോയിട്ട് ഇങ്ങനെ അപ്പോൾ പലരും ചോദിക്കും, നമുക്കിങ്ങനെ വീട് കിട്ടില്ല. അപ്പോൾ സുരേഷ് ഗോപി പറയണം, എന്നോട് ചോദിക്കണ്ട, നിങ്ങൾ പ്രിയങ്ക ഗാന്ധിയോട് പോയി ചോദിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് പ്രിയങ്ക ഗാന്ധി ഏത് ഗുഹയിൽ നിന്നാണെങ്കിലും ഓടിയെത്തും. കാരണം പ്രിയങ്ക ഗാന്ധി എത്തും, ഇവിടെ എത്തും. ഒരു എലക്ഷൻ കഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധി കണ്ടിട്ടില്ല വയനാടുള്ളവർ.
അല്ല, കഴിഞ്ഞ ദിവസം ചെറുവയൽ രാമനുണ്ടല്ലോ, അദ്ദേഹത്തോടൊപ്പം പാടവരമ്പത്തൂടെ അദ്ദേഹത്തിന്റെ തോളത്തൊക്കെ ഇങ്ങനെ പിടിച്ച് നടന്നു പോകുന്ന ചിത്രം ഉണ്ടായിരുന്നു.
ആ ആ ചിത്രം ആ
അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹ കാരണം അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഇത് പുരസ്കാരം കിട്ടുന്ന സമയമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാനായിട്ട് വരണമല്ലോ, അതാ അതാണല്ലോ ഇതിൻ്റെ ഒരു ചടങ്ങ്.
വന്നതായിരിക്കും. ആ അങ്ങനെ അതെ. അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ ആ അതുപോലെ ഇവർ ഓടിയെത്തും, അവരെ ഫണ്ടിൽ നിന്ന് പൈസയും കിട്ടും, പൈസ കൊടുത്ത് വീടും വെപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ഉപയോഗമുണ്ട്. അത് ഈ സി പി എമ്മും ബി ജെ പി കോൺഗ്രസും കൂടെ ഇങ്ങനെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗമാണ്. സുരേഷ് ഗോപി എല്ലായിടത്തും ചെല്ലുക, നിരസിക്കുക, പറ്റില്ല തരില്ല എന്ന് പറയുക, അത് നേരെ ഇവർ ഇപ്പുറത്തെത്തുക, സി പി എമ്മും കോൺഗ്രസും കൊടുക്കുക, അങ്ങനെ ഫണ്ടിൽ നിന്ന് എത്തുകയും ചെയ്യും.
എത്തുക, ഇപ്പുറത്തെത്തുക.
സുരേഷ് ഗോപി പറഞ്ഞ കാര്യം എന്താണ്? ഞാൻ എൻ്റെ ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ആ പൊതുപ്രവർത്തകൻ എന്നുള്ളതാണ് എൻ്റെ ജോലി, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സേവ ചെയ്യുക. അപ്പോൾ അതിനെനിക്കൊരു കൂലിയുണ്ട്, ആ കൂലി പോലും ഞാൻ എടുക്കാറില്ല. അത് ആ കൂലി പോലും എൻ്റെ പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിൽ എത്തുന്നു എന്ന് ഞാൻ ഉറപ്പുവരുത്തും. അപ്പോൾ ഇതിൽ രണ്ട് കാര്യമാണ് ഇവരെടുത്തത്. ഒന്ന് കഞ്ഞിപ്പാത്രം, കഞ്ഞിപ്പാത്രം, അപ്പം രണ്ട് കൂലി, അല്ല ക്ഷമിക്കണം കൂലിയല്ല, പ്രജ.
പ്രജ.
പ്രജ പ്രജ എന്ന് പറഞ്ഞാൽ അപ്പോൾ അപ്പോൾ ഇദ്ദേഹം രാജാവാണോ?
പണ്ടത് അതെ.
അപ്പോൾ ഇദ്ദേഹം തന്നെ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞാൻ ബ്രാഹ്മണനായി, എനിക്ക് അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് ജനിക്കണം.
ഉം.
അപ്പോൾ ബ്രാഹ്മണനായിട്ട് അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറയുന്നവൻ്റെ പ്രജ, ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി രാത്രി അന്തിച്ചർച്ചയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ.
ഉം. അല്ല, അതിനും ഒരു കഴിവ് വേണം. അതെന്താണെന്നറിയോ ഞാൻ പറഞ്ഞേ, ഈ രണ്ടറ്റത്തിരിക്കണ എന്തെങ്കിലും കത്തിക്കാൻ വേണമല്ലോ.
ആ
അപ്പൊ സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ അവിടെ ലാബിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ ഇത് ഇതിന് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയുന്ന പോലെ മൊട്ടപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിന് എന്താണ് പരുത്തിക്കുരുവിനുണ്ടാവാം സൗരഭ്യം എന്ന് പറയുന്ന പോലെ ആണ് കാര്യം.
സ്മൃതിക്കപ്പ അതിന് സാധ്യതയുണ്ട്.
അപ്പൊ ഇത്തരം കാര്യങ്ങളിലാണോ ഈ നമ്മുടെ മൊട്ടേട്ടൻ അല്ല ഡോക്ടർ അരുൺ അരുൺകുമാറിന് ഇത് കിട്ടിയ ഡോക്ടറേറ്റ് കിട്ടിയോ എന്നുള്ള സംശയമുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുപോലെ കാരണം ആ ഒരു പാറ്റേൺ ആണ് നമ്മുടെ സ്മൃതി പരുത്തിക്കാടും പഠിക്കുന്നത്.
ആയിരിക്കും.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ ഇത് പിടിക്കുക, ഇനി അടുത്ത പ്രജ, പ്രജ എന്ന് പറഞ്ഞാൽ എന്താണ്? സുരേഷ് ഗോപി മുണ്ടെടുക്കുമ്പോൾ അതിൽ കസവിൻ്റെ നിറം സ്വർണ്ണമാണെങ്കിൽ ആ സ്വർണത്തിൻ്റെ കസവ് അത് ഫ്യൂഡൽ മാടമ്പിത്തരത്തിൻ്റെ പ്രതിദാനം ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ നമ്മുടെ അരുൺകുമാറിൻ്റെ ഒരു കണ്ടുപിടുത്തമുണ്ട്.
പിന്നെ ഉം.
അതായത് നിങ്ങൾ വെജിറ്റേറിയൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിക്കുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഭരണഘടനയെ പിന്നോട്ടയക്കുകയാണ് എന്നാണ്. ഭരണഘടനയെ പിന്നോട്ടടിക്കുകയാണെന്ന്. അതായത് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ കഴിക്കുകയാണ്. അതായത് പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അത് പ്യുവർ അല്ലേ?
ഉം.
പ്യുവർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണിക്കലാണ്.
ഉം.
അപ്പോൾ ബ്രാഹ്മണിക്കൽ ഹെജിമണി.
ഉം.
ഇവിടെ ആളുകൾക്ക് ഈ ഹെജിമണിയും കോപ്പും ഒന്നും അറിയണ്ട, അവർക്ക് അരിമണി കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും.
സത്യം.
അപ്പോഴാണ് അവർ ഹെജിമണിയും പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് ഇയാളുടെ വീട്ടിൽ ഇയാളുടെ ഭാര്യ, ഇയാൾ, ഇയാളുടെ മക്കൾ, ഇദ്ദേഹത്തിൻ്റെ മക്കൾ എല്ലാം വെജിറ്റേറിയനാണ് കഴിക്കുന്നത്. മക്കൾ അച്ഛാ അച്ഛാ നമുക്ക് ഇത് മറ്റേ നോൺ വെജ് വേണം, അത് അത് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ വാങ്ങിച്ചു കൊടുക്കൂല പരിപാടി.
ഈ മൊട്ട അരുൺ മോദിയെയൊക്കെ വിമർശിച്ചത് നമ്മൾ നിരന്തരം കാണുന്നതാണ്.
അതെ,
അവസാനം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയം മുതൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു പറയേണ്ടി വന്ന ഒരു ഗതികേട് ആലോചിച്ചു നോക്കണം.
അല്ല അല്ല അത് ഈ അല്ല അത് അത് ആ ഒരു സമയത്ത് അത് മറ്റൊന്നും പറയാൻ പറ്റില്ല, മറ്റൊന്നും അവിടെ പറയാനും പറ്റില്ല. അവിടെ നമുക്ക് സ്മൃതി അത് ഗതികേടാണ്, ഗതികേടാണ്.
അല്ല, അതാ പറഞ്ഞ ഗതികേടാണത്.
അത് മാത്രമല്ല പുതിയ കണ്ടുപിടുത്തങ്ങൾ വരെ അവിടെ പറയുന്നുണ്ട്. അതായത് ഈ രാമായണത്തിനെയൊക്കെ ഉദ്ധരിച്ച ഉദ്ധരിച്ച് പല കാര്യങ്ങളും ആ സമയത്ത് പറഞ്ഞിരുന്നല്ലേ. ഈ മോദിയോട് പോയി പറ എന്ന് പറഞ്ഞ കാര്യം രാമനോട് പോയി പറ എന്ന് പറഞ്ഞ അതുമായിട്ട് ഉദ്ധരിച്ച് രാമായണമായിട്ടൊക്കെ പല, അപ്പം അത് അതുൾപ്പെടെ നമ്മുടെ അരുൺകുമാറിനെ ആയിരിക്കേണ്ടി വന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗതികേട്. കാരണം അദ്ദേഹം എന്താണ് ആത്യന്തികമായിട്ട് ഹിന്ദു വിരോധിയാണ്. അതെന്തെങ്കിലും അതിനകത്തൊരു ഈ പഴയിടത്തിനൊക്കെ പോയി ചുമ്മാ ചൊറിഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്നു, അതവിടെ വെജിറ്റേറിയൻ പഴയിടം ബ്രാഹ്മണനാണ്, ബ്രാഹ്മണിക്കൽ ഹെജ്മണി അവിടെ ഇറക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ അവിടുന്ന് അദ്ദേഹം മനം നൊന്ത് അവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഇറങ്ങിപ്പോകുന്ന അവസ്ഥയെ.
എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു എനിക്ക് ഒരു പിണക്കമില്ല എന്ന് പറഞ്ഞ്
ഇതൊക്കെ ഒരു തരം അസുഖമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ.
മനസ്സിലായി. അപ്പം അവിടെ ചെന്ന് അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം എന്തായാലും സ്മൃതി പരുത്തിക്കാട് ഇതുപോലെ ഒരു ഡയലോഗ് ഈ പറയുന്ന ചർച്ചകളിൽ ഇങ്ങനെ, അതായത് ഈ എന്താണ് ഈ ശബരിമലയിൽ ഈ ഒരു വിഷയമായിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടാണ് ഈ വിഷയം ഈ ബ്രാഹ്മണൻ എന്നുള്ള കാര്യം പറഞ്ഞത്. അതായത് ഈ
അദ്ദേഹം അയ്യനെ പൂജിക്കാനുള്ള അവസരം കിട്ടുമെന്നായിരുന്നു അദ്ദേഹം ചിന്തിച്ചത്.
അതെ അതെ അയ്യപ്പനെ പൂജിക്കുക, അയ്യപ്പനെ അടുത്ത് നിന്ന് കാണുക, അതിനുള്ള ഒരു അവസരം കിട്ടുക. അപ്പോൾ അതിന് തന്ത്രി കുടുംബത്തിൽ ജനിച്ചാലേ അതിന് കഴിയുകയുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അത് അതായത് ഒരു സ്ത്രീ പറയുകയാണ്, എനിക്ക് നാൽപ്പത്തെട്ട് മല ചവിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുണ്ട് അതുവേണ്ടി അടുത്ത ജന്മം പുരുഷനായി ജനിച്ചാൽ ജനിക്കണമെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വിരുദ്ധതയായിട്ട് മാറുമോ? ആ സ്ത്രീ വിരുദ്ധതയായിട്ട് മാറും എന്നായിരിക്കും ഇവരുടെ കണ്ടുപിടുത്തം. പക്ഷേ അതുപോലെ അങ്ങനെയാണ് പറ ചിന്തിക്കുക.
ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെയല്ല ഇവർ ചിന്തിക്കുക,
അതായത് അയ്യപ്പൻ എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് മാറണമെന്ന് ഒരിക്കലും വിശ്വാസി ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിച്ചാൽ അയാൾ വിശ്വാസിയല്ല.
ഉറപ്പായിട്ടും.
നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനനുസരിച്ച് നമ്മൾ മാറുക എന്നുള്ളതാണ് ശരിക്കുള്ള വിശ്വാസി. അങ്ങനെ അല്ല ചിന്തിക്കുന്ന ഒരു വ്യക്തി അയാൾ വിശ്വാസിയല്ല. അപ്പോൾ ഒരു സ്ത്രീ ചിന്തിക്കുകയാണ്, എൻ്റെ യൗവനയുക്തമായിട്ടുള്ള കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ശബരിമലയ്ക്ക് പോകണം, അതെന്താ അയ്യപ്പൻ അയ്യപ്പൻ അഡ്ജസ്റ്റ് ചെയ്യണം വേണമെങ്കിൽ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ വിശ്വസി.
അങ്ങനെ ചിന്തിച്ച ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഭരണകൂടം ചിന്തിക്കുന്നതിന് കുറ്റം പറയാൻ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഭരണകൂടം എന്ന് പറയുന്നത് ഈ പറയുന്ന അവിശ്വാസിയായിട്ടുള്ള ഭരണകൂടം ഭരണകൂടമാണ്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം. പക്ഷെ അങ്ങനെ ഒരു വിശ്വാസി ചിന്തിക്കില്ല ചിന്തിക്കില്ല.
അതൊരിക്കലും ചിന്തിക്കില്ല.
അങ്ങനെ ചെല്ലുന്ന ഒരാളെ വിശ്വാസി എന്ന് പറയാൻ പറ്റില്ല. ആദ്യം ചെന്ന രഹന ഫാത്തിമ ആയിക്കോട്ടെ, രണ്ടാമത് വന്ന ആരായിരുന്നു ബിന്ദു അമ്മിണി, ബിന്ദു അമ്മിണി ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും ആക്ടിവിസ്റ്റുകളാണ്.
ബിന്ദു അമ്മിണി ആക്ടിവിസം എന്നൊന്നും പറയരുത്, ആക്ടിവിസ്റ്റുകൾക്ക് വേറൊരു രീതി തന്നെയാണ്.
ആ അല്ല, രഹന ഫാത്തിമയുടെ പിന്നെ നമ്മൾ കണ്ടതാണ് കുട്ടികളെയൊക്കെ വെച്ചിട്ടുള്ള, സ്വന്തം കുട്ടികളെയൊക്കെ വെച്ചിട്ടുള്ള പോക്സോ കേസ്. അത് പോക്സോ കേസ് സ്വന്തം കുട്ടിയുടെ പേരിൽ പോക്സോ കേസിൽ അകത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു വല്ലാത്ത തൊലിക്കെട്ടി തന്നെ വേണം. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ഈ എന്താണ് ആ
ഈ സ്മൃതി പരുത്തിക്കാടനെ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടറേറ്റ് കിട്ട അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടറേറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണല്ലോ.
മുട്ടപ്പൂമ്പൊടി അല്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ഈ പറയുന്നത് നമ്മൾ എനിക്ക് തോന്നുന്നു സ്മൃതി പരുത്തിക്കാട് ഓഫ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് എഴുതി മറ്റേ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ആ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള ഡോക്ടറേറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ട്.
കാരണം ഓവർനൈറ്റ് പണിയെടുക്കലാണല്ലോ.
അതെ,
ഇല്ല, കണ്ടന്റ് ഇല്ലെങ്കിൽ കണ്ടന്റ്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, സുരേഷ് ഗോപി പറഞ്ഞ വളരെ നിഷ്കളങ്കമായ ഒരു കാര്യത്തിനെ എടുത്തിട്ടാണ് ഇങ്ങനെ വളച്ചൊടിച്ച് ഫ്യൂഡൽ മാടമ്പിത്തരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ് നമുക്ക് രാഷ്ട്രീയക്കാർക്ക് മേലുള്ള, നമ്മൾ പൊതുവെ രാഷ്ട്രീയക്കാരെ പറ്റി പറയുന്നതാണ്, ഇവർ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മൊത്തം അഴിമതിയാണ്, കൈയിട്ട് വാരാനും അങ്ങനെയാണ് പോകുന്നത് ഇവർ, ഇതിനാ അങ്ങനെയുള്ളവരാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ വളർന്ന് പറയുന്നത്, എൻ്റെ ശമ്പളം പോലും, ശമ്പളത്തിൻ്റെ ഓരോ രൂപ പോലും ഞാൻ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്, ശമ്പളം പോലും എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് വക്ര രാഷ്ട്രീയം കാണണമെങ്കിൽ അതിന് ഒരു വക്രബുദ്ധി എന്നൊന്നും പറയാൻ പറ്റില്ല.
ബുദ്ധി
വക്രബുദ്ധി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഇതിനേക്കാൾ ഭേദമാണ്.
ഭേദമാണ്,
ഇത് അതിനും സബായിട്ടുള്ള താഴെയുള്ള ഒരു ബുദ്ധി, അധമ ബുദ്ധിയാണ്.
അധമ ബുദ്ധിയാണ്.
അത് ഒരിക്കലും അതിനൊന്നും ഒരു മാധ്യമ പ്രവർത്തനം ഒന്നും പറയാൻ പറ്റില്ല. ഇതിനേക്കാളും ഭേദം കമ്പിപ്പാര എടുത്ത് കക്കാൻ പോകുന്നതാണ്. കാരണം അതിന് ഇതിനേക്കാൾ മാന്യതയുണ്ട്. അത് കള്ളം കള്ളത്ത കള്ളന്മാരാണെന്ന് അവർ സമ്മതിക്കും.
അതെ,
ഇവരങ്ങനെയല്ല. ഇവർ ഈ മറ്റേ ഇടത് പക്ഷത്തിന്റെ മേലങ്കി അണിഞ്ഞ് ഈ പുരോഗമനവാദികളുടെ
അവരിയ്ക്കുന്ന രീതി കണ്ടിട്ടില്ലേ? ഈ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ചർച്ചയ്ക്ക് ഇരിക്കുന്ന രീതി കണ്ടിട്ടുണ്ടോ?
ആ.
ഒരു പ്രത്യേകതരം ഇരിപ്പുണ്ട്. അതായത് എനിക്കിതെല്ലാം അറിയാം, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, മറ്റൊരാൾ പറയുന്നത് ഞാൻ കേൾക്കുകയില്ല. ആ ഒരു ഇരുത്തത്തിൽ അതാണ് പറഞ്ഞു വെക്കുന്നത് ഇവര്.
അത് അർത്ഥത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, ഈ സ്മൃതി പരുത്തിക്കാടിനെ സംബന്ധിച്ച് ഇവർ കോൺഗ്രസിൻ്റെ അനുകൂലിയാണ്. അവരങ്ങനെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിലും അത് എല്ലാവർക്കും അറിയാം. റിപ്പോർട്ടർ ചാനലിൽ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. സുജയ പാർവതി സംസാരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്, നമുക്കറിയാമല്ലോ. എന്താണ് അരുൺകുമാർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ആളാണ്. പിന്നെ സ്മൃതി പരുത്തിക്കാട് കോൺഗ്രസിൻ്റെയാണ്. അപ്പോൾ സ്മൃതി പരുത്തിക്കാടിനെ സംബന്ധിച്ച് സുരേഷ് ഗോപി മുണ്ടൊടുക്കുന്ന ഈ മുണ്ടൊടുക്കുന്നതോ ഇങ്ങനെ പ്രജ എന്ന് പറയുന്നതോ നടക്കുന്നതോ ഒന്നുമല്ല. സുരേ സുരേഷ് ഗോപി ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ ഇവരൊന്നും പറയില്ല, ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. കലുങ്ക് സംവാദത്തിനെ ന്യായീകരിച്ചനെ. അപ്പോൾ അതാണ് ഇവരുടെ ഈ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ സുജ ഇവിടെ എന്താണ് സ്മൃതി പരുത്തിക്കാട് എന്താണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്താണ് പറഞ്ഞത്? സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഏ ഒരു ഇത്രയും നാൾ ചെയ്ത ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യം അതെടുത്തിട്ട് അതിൽ ഇന്ന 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 കുറവുകളുണ്ട്. അങ്ങനെ അതായത് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം ഇവിടെ എന്ത് ചെയ്തു, ഇവിടെ ഉള്ളവർക്ക് വേണ്ടി എന്ത്, തൃശ്ശൂരിൽ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലെ ഇതാണ്. അത് അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു ഉപരിപ്ലവമായിട്ടുള്ള ഒരു വിമർശനമാണ്. അവിടെ ഒന്നും ഒന്നും പറയാനില്ല ഈ ഇദ്ദേഹത്തിനെതിരെ. നമുക്കിപ്പം അതായത് നമ്മളൊരാളുടെ ഇപ്പം ഒരാളുടെ നിങ്ങൾ പറഞ്ഞതിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ തിരുത്തുകയാണെന്നുണ്ടെങ്കിൽ കണ്ടന്റിൽ നമുക്കൊന്നും തിരുത്താനില്ല. അതുകൊണ്ട് നമ്മൾ ഇയാളെ ഗ്രാമർ പഠിപ്പിക്കും, അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം.
നമ്മൾക്ക് ഇംഗ്ലീഷിലെ പരിജ്ഞാനം കുറവായിരിക്കും. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇംഗ്ലീഷിൽ പറയുമ്പോൾ ആഹാ ഇങ്ങനെയാണോടാ ഇംഗ്ലീഷ് പറയുന്നത്, പരിജ്ഞാനക്കുറവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നമ്മളെ വിമർശിക്കുന്നതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞതിനോട് ഇവർക്ക് എതിർക്കാനൊന്നുമില്ല, അതുകൊണ്ട് നമ്മളെ ഭാഷ പഠിപ്പിക്കാൻ വരികയാണ് എന്ന് പറയുന്ന പോലെ സുരേഷ് ഗോപിയുടെ ഭാഷയാണ് ഇവർക്ക് അന്നും ഇന്നും എന്നും പ്രശ്നം അല്ലേ?
അതെ
പാർലമെന്റിൽ എന്താ പറഞ്ഞ എന്താണ് ഉന്നത കുലജാതൻ എന്നൊക്കെ പറഞ്ഞ അതിന് എന്തോ വലിയ മറ്റേ ഇതും കൊണ്ടുവന്നിട്ട്, അതായത് ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്ന് അദ്ദേഹം പറഞ്ഞ ടേംസിനെയാണ് അവിടെ എടുത്തു വെച്ച് പറയുന്നത്.
അതെ അതെ,
പക്ഷേ അദ്ദേഹം പറഞ്ഞ കണ്ടന്റ് എന്താണെന്നുള്ളത് ഇവർ വിമർശിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവർ അത് അത് തന്നെയാണ്.
അത് വിമർശിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പോൾ പിന്നെ അവസാനമായിട്ട് സ്മൃതി പരുത്തിക്കാടിനോട് പറയാനുള്ള ഒരു കാര്യം, ഈ പ്രജ എന്ന് പറയുന്നതാണല്ലോ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഭരിക്കുക എന്നുള്ള വാക്കും അങ്ങനെയാണെങ്കിൽ ഉപയോഗിക്കരുത്. കാരണം ഇടതുപക്ഷം ഭരിക്കുക, വലതുപക്ഷം ഭരിക്കുക, ബി ജെ പി ഭരിക്കുക, കോൺഗ്രസ് ഭരിക്കുക, ഈ ഭരണം എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രജയാവുകയാണ്. അപ്പോൾ ഭരിക്കുക എന്ന് ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ പ്രജ എന്ന് ഉപയോഗിക്കുക. അല്ല, പ്രജ ഉപയോഗിക്കുമ്പോൾ മാത്രം കുരു പൊട്ടുന്നത് അതൊരു പ്രത്യേകതരം അസുഖമാണ്. അത് കണ്ടന്റ് ദാരിദ്ര്യമാണ്, അത് കഴിവില്ലായ്മയാണ്, അത് ബുദ്ധിശൂന്യതയാണ്, അത് എന്താണ് പറയുന്നത്, എന്താണ് ഒരു നമ്മൾക്ക് ഒരു കഴിവ് എന്താണ് കഴിവ് കേടെന്നല്ല അതിനെ പറയുന്നത്, അതിനെ പറയുന്നത് ശരാശരിയിലും താഴെ ഉള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.